ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിൻ്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ശിവപ്രതിമയും അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന അറബിക്കടലും ചേരുന്ന കാഴ്ച ആരെയാണ് അത്ഭുതപ്പെടുത്താതിരിക്കുക? ലോകത്തിലെ ഉയരമേറിയ ശിവരൂപങ്ങളിൽ വെച്ച് രണ്ടാം സ്ഥാനമുള്ള ശിവപ്രതിമ സ്ഥിതി ചെയ്യുന്ന ഇടമെന്ന ഒറ്റ വിശേഷണം മാത്രം മതി വിശ്വാസികൾക്ക് ഇവിടെ വരാനുള്ള കാരണത്തിന്. അതിശയ കാഴ്ചകൾ മാത്രം സമ്മാനിക്കുന്ന മുരുഡേശ്വരത്തിന്റെ വിശേഷങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല. ഋഷികേശത്തിന്റെ ഇന്നത്തെ യാത്ര മുരുഡേശ്വരത്തിന്റെ വിശേഷങ്ങൾ തേടിയാണ്. മുരുഡേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ ത്രേതായുഗത്തിൽ നിന്ന് തന്നെ തുടങ്ങുന്നു. അമർത്യത നേടിയ ദേവന്മാരെ പോലെ അനശ്വരനാകുവാൻ ലങ്കേശ്വരനായ രാവണനും ആഗ്രഹിച്ചു. ദേവഗണങ്ങൾക്ക് ഇത് സാധ്യമായത് ശൈവപ്രതീകമായ ആത്മലിംഗത്തെ പൂജിച്ചതുകൊണ്ടാണെന്നും മനസ്സിലാക്കിയ രാവണൻ ആത്മലിംഗം സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. തീവ്രമായ പ്രാർത്ഥനകളിലൂടെയും പൂജകളിലൂടെയും പരമശിവനെ പ്രസാദിപ്പിക്കുവാൻ സാധിച്ച രാവണൻ ശിവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ വരമായി ആത്മലിംഗം ആവശ്യപ്പെട്ടു. അപ്രകാരം ആത്മലിംഗം രാവണന് വരദാനമായി നൽകിയപ്പോൾ അത് ലങ്കയിലെത്തി യഥാസ്ഥാനത്ത് സ്ഥാപിക്കുന്നതുവരെ മറ്റൊരിടത്തും നിലത്തു വയ്ക്കാൻ പാടില്ല എന്നൊരു കർശന നിർദ്ദേശം കൂടി നൽകി. ഈ സംഭവം അറിഞ്ഞ നാരദമുനി സ്വതേ അഹങ്കാരിയായ രാവണൻ ആത്മലിംഗം കൈവശപ്പെടുത്തിയതിൽ ആശങ്കാകുലനാകുകയും മഹാവിഷ്ണുവിന്റെയും ഗണപതിയുടെയും സഹായം അപേക്ഷിക്കുകയും ചെയ്തു. സൂര്യാസ്തമയത്തോടനുബന്ധിച്ചുള്ള പൂജാകർമ്മങ്ങളിൽ വളരെ നിഷ്ഠ പുലർത്തിയിരുന്ന വ്യക്തിയാണ് രാവണൻ എന്നു മനസ്സിലാക്കിയ ഗണപതി ആത്മലിംഗം വീണ്ടെടുക്കുവാനൊരു ഉപായം കണ്ടെത്തി. ആത്മലിംഗം കൈകളിൽ വെച്ച് രാവണൻ ഗോകർണത്തെത്തിയപ്പോൾ മഹാവിഷ്ണു മായയാൽ സൂര്യനെ മറച്ച് അസ്തമയഛായ സൃഷ്ടിച്ചു. പ്രതീക്ഷിച്ചതിലും വേഗം അസ്തമയമായെന്ന് ധരിച്ച രാവണൻ ആത്മലിംഗം കൈകളിൽ വെച്ചുകൊണ്ട് പൂജകൾ നടത്തുവാൻ കഴിയാതെ വിഷമിതനായി. തഥാ അവസരത്തിൽ ഗണപതി ഒരു ബ്രാഹ്മണ ബാലന്റെ രൂപത്തിൽ അവിടെയെത്തി. വിശ്വസ്തനായി തോന്നിയ ആ ബ്രാഹ്മണ ബാലനോട് പൂജകൾ നടത്തി താൻ തിരികെ വരുന്നതുവരെ നിലത്തുവയ്ക്കാതെ കൈകളിൽ തന്നെ വഹിച്ചുകൊള്ളാമെന്ന അഭ്യർത്ഥനയോടെ ആത്മലിംഗം രാവണൻ കൈമാറി.
എന്നാൽ രാവണൻ പൂജകൾ നിർവഹിച്ചു തിരികെ വരുന്നതിനു മുൻപേ മഹാവിഷ്ണു സൂര്യനെ മറച്ചിരുന്ന തൻ്റെ മായ പിൻവലിക്കുകയും പകൽ വെളിച്ചം വീണ്ടും പരക്കുകയും ചെയ്തു. അബദ്ധം പറ്റിയെന്നു മനസ്സിലാക്കി പരിഭ്രാന്തനായി പാഞ്ഞു തിരികെ എത്തിയ രാവണന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്നതിനു മുൻപേ ഗണപതി ആത്മലിംഗം നിലത്തു വയ്ക്കുകയും ലിംഗം നിലത്തു വെച്ചു പോകുകയും ചെയ്തു. കോപാകുലനായ രാവണൻ അത് പൊക്കിയെടുത്ത് നശിപ്പിക്കുവാൻ ശ്രമിച്ചു. രാവണന്റെ ശക്തമായ ബലപ്രയോഗം മൂലം ആത്മലിംഗം പല ഖണ്ഡങ്ങളായി ചിതറുകയും ലിംഗത്തിന്റെ മുകൾ ഭാഗം ഉൾപ്പെടെയുള്ള ഖണ്ഡം കുറച്ചകലെയുള്ള സൂരത്കൽ എന്ന പ്രദേശത്ത് ചെന്ന് പതിക്കുകയും ചെയ്തു. തുടർന്ന് രാവണൻ ലിംഗത്തിന്റെ പേടകവും പേടകത്തിന്റെ അടപ്പും ഏറ്റവും ഒടുവിലായി ആത്മലിംഗത്തെ ചുറ്റിയിരുന്ന തുണി കൊണ്ടുള്ള ആവരണവും ഒരേ സ്ഥലത്തേക്ക് എടുത്തെറിഞ്ഞു. ഇവയിൽ ആവരണം വന്നു പതിച്ച കന്തുകഗിരിയിലാണ് മുരുഡേശ്വര ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നതെന്നാണ് വിശ്വാസം. മൂന്ന് വശവും കടലിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇടം എന്ന നിലയിലും murudeshwar ഏറെ പ്രസിദ്ധമാണ്. ഇവിടെ കുന്നിൻ മുകളിൽ നിന്നുള്ള കടൽ കാഴ്ചകളും പിന്നെ കടൽ തീരവും വിശ്വാസികളെ മാത്രമല്ല വിനോദസഞ്ചാരികളെയും ഇവിടേക്ക് ആകർഷിക്കുന്നു. കന്തുകഗിരിക്കുന്ന് എന്നാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഇടം അറിയപ്പെടുന്നത്. മുരുഡേശ്വരിലെ എടുത്തു പറയേണ്ട പ്രത്യേകതകളിൽ ഒന്നാണ് ഇവിടുത്തെ രാജഗോപുരം. തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രഗത്ഭരായ ശില്പികൾ ചേർന്നാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. 20 നിലകളിലായി നിറയെ കൊത്തുപണികളും മറ്റുമായാണ് ഇത് പൂർത്തിയാക്കിയിരിക്കുന്നത്. murudeshwar സന്ദർശനം പൂർത്തിയാക്കണമെങ്കിൽ രാജഗോപുരത്തിൽ കയറുക തന്നെ വേണം. ഇവിടെ നിന്ന് മുരുഡേശ്വരന്റെയും കടലിന്റെയും ശിവപ്രതിമയുടെയും സൗന്ദര്യം ആസ്വദിക്കാം. murudeshwar എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരിക ഇവിടുത്തെ ഭീമാകാരനായ ശിവപ്രതിമയാണ്. കാശിനാഥൻ എന്ന ശില്പിയുടെ നേതൃത്വത്തിൽ അതിസൂക്ഷ്മമായി നിർമ്മിച്ചിരിക്കുന്ന ശിവപ്രതിമയുടെ ഗാംഭീര്യം എടുത്തു പറയേണ്ടതാണ്. 123 അടി ഉയരമുണ്ട് ഈ പ്രതിമയ്ക്ക്. സൂര്യപ്രകാശം പതിക്കുമ്പോൾ തിളങ്ങുന്ന ഇത് 2 കൊല്ലത്തെ നിരന്തരമായ പണിക്ക് ശേഷമാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. murudeshwar ക്ഷേത്രത്തിനും ശിവപ്രതിമയ്ക്കും രാജഗോപുരത്തിനുമിടയിലുള്ള കാഴ്ചകൾ ഒരുപാടുണ്ട് ഇവിടെ കണ്ടു തീർക്കാൻ.
പുലർച്ചെ 3 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും ശേഷം ഉച്ച കഴിഞ്ഞ് 3 മുതൽ രാത്രി 8 വരെയുമാണ് ക്ഷേത്ര സമയം. എന്നാൽ കടൽ കാഴ്ചകളും ബീച്ചിന്റെ ഭംഗിയുമെല്ലാം അറിയുവാൻ വൈകുന്നേരമാണ് യോജിച്ച സന്ദർശന സമയം. ശിവഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.